ഹലോ ഗൈസ്, സ്റ്റോറി ഓഫ് അഭിനന്ദിലേക്ക് സ്വാഗതം. സ്വാഗതം അല്ലേ?
സ്വാഗതം.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുപ്പിച്ച് ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ വ്ളോഗേക്കും വരിക. കാരണം വെള്ളപ്പൊക്കം വരാനായി, നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ച് ഇനിയിപ്പോൾ ഇങ്ങനത്തെ വ്ളോഗ് വരൂ വെള്ളത്തിൻ്റെ. എല്ലാവരും ക്ഷമിക്കുക, കണ്ടൽക്ഷാമൊന്നല്ല, എന്നാലും വെള്ളത്തിന് കാണിച്ചു തരികയാണ്. കണ്ടില്ലേ ഏച്ചാതി ഫീലൊക്കെയാണ്. നമ്മളെ ചാലിയാറ് ഒഴുകാണ്. ചാലിയാർ തന്നെ ഇത്, ആന്നെ ചാലിയാർ തന്നെ ഒഴുകാണ്. അപ്പോൾ ഇവിടെയൊക്കെ സെറ്റപ്പ് ആക്കിട്ടോ. ഇതൊക്കെ അടുത്ത് ബുക്കും, ഇതൊക്കെ ബുക്കണ വീഡിയോ കിട്ടണില്ലേ?
ഉം ശരി.
അത് അടുത്ത് ബുക്ക് കിട്ടോ. അതൊക്കെ ചെരിഞ്ഞ് ലെവലിലായിരുന്നു. അത് കിട്ടണേന്, അത് വീഡിയോ കിട്ടണേന്. അപ്പം ഇനിയും പല പല സ്ഥലം കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവിടെ തന്നെ പുളിമാ, ഇവിടെ ഒന്നും വെള്ളം കയറില്ല, ഷുഗറാണ്. അടിയിൽ വെള്ളം കയറും, പല സ്ഥലത്തും വെള്ളം കയറുന്നുണ്ട്. നമ്മളാ ചെറുവാടിക്കൊക്കെ വെള്ളം കയറും അല്ലേ? മഴയുണ്ട്, മഴയുണ്ട്, വാ പാ പാ. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ചെറുവാടിൻ്റെ പല സ്ഥലത്തും വെള്ളം കയറും. ഇനി അങ്ങോട്ടേക്ക് ഉണ്ടോ അറിയില്ല, ഇവിടെയൊക്കെ വെള്ളം കയറിയാണ്. ഇതൊന്നും അല്ല വെള്ളം കയറില്ല പറഞ്ഞാൽ, ഇതിനാണ് ടോപ്പ് വെള്ളം കയറലുണ്ട്. ആയില്ല, വെള്ളം കയറാൻ തുടങ്ങണേ ഉള്ളൂ.
ഇതാണ് നമ്മളെ ചുള്ളിക്കാർമ്പ് റോഡ്. ഇതാ ചുള്ളിക്കാർമ്പ്
റോഡാണിത്. ഇവിടെ ഈ പാടം കണ്ടില്ലേ നിങ്ങള്? പാടം മുമ്പ് നമ്മൾ വരുമ്പോൾ പാടം രസമാണ് കാണാൻ. ഇപ്പോൾ അതിനാണ് അടിപൊളി കേട്ടോ. ഇങ്ങനെ വെള്ളം കയറിക്കണ കാണുമ്പോൾ ഫുള്ള് നെല്ല്, മറ്റേ ആ മരമൊക്കെയാണ് ഒക്കെ മുങ്ങി. ഒന്നല്ല ഈ ഹൈറ്റ് ഇവിടെയൊക്കെ എത്ര ഹൈറ്റിലൊക്കെ വെള്ളം വരും. മമ്പാട്ട് പോയേക്കാം. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറീന്. ഇവിടെ രസമാണ് ഇതിനുള്ളിൽ ഇങ്ങോട്ട് വരുമ്പോൾ. നമ്മൾ രാവിലെയൊക്കെ നടക്കാനൊക്കെ വരുമ്പോൾ ഈ പാടത്തേക്ക് നമ്മൾ സ്ഥിരം വരണ്ടില്ലേ? നമ്മൾ രാവിലെ നടക്കാൻ വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പാടത്ത് ഇങ്ങോട്ട് വരും.
ഉം ശരി.
ഏഹ് ഇവിടെ വന്ന് വെറുതെ ഇരിക്കും. രാവിലെ നല്ല രസമാണ്, വേറെ വൈബാ. കണ്ടില്ലേ? സെറ്റപ്പായി.
തോണിയൊക്കെ ഇവിടെ.
ഏയ് കണ്ടിട്ട് ഇറങ്ങാൻ തോന്നുന്നല്ലേ? മീന് മീൻ പിടുത്തമുണ്ട് നല്ലോണം. നല്ല മീൻ കയറീണ്, നല്ല മീനും കിട്ടുന്നുണ്ട്. നമ്മളാളിലും മലയാളികളാളിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ മീൻ പിടിക്കുന്ന ബംഗാളികളാണ്. ഇവര് സൺഡേ പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒക്കെ ഇവർ തന്നെയാണ്. മലയാളികളൊന്നല്ല, കൂടുതലും ബംഗാളികളാണ് ഇവിടെ മീൻ പിടിക്കുന്നത്. ആണ്ടോ ആ ഒരു എന്താ ഗ്രൗണ്ടാണ് അത്. ഗ്രൗണ്ട് വരെ മുങ്ങി. ഇനി വെള്ളം ഇനിയും കയറും. ഇതൊന്നല്ല, വെള്ളം കയറി തുടങ്ങണേ ഉള്ളൂ.
നമ്മളെ
ചെറുവാടി ഗ്രൗണ്ട്, മിനി സ്റ്റേഡിയം ഏതാണ്ട് വെള്ളം നിറഞ്ഞിന്. ഇപ്പം ഈ റോഡ് മാതിരി പൊന്തിച്ചിട്ടാട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആ സ്റ്റേഡിയത്തിൽ നിന്ന് കയറുന്ന വെള്ളമല്ലേ അങ്ങനെ റോഡ് മേലേക്ക് ഉണ്ടാവും. രണ്ട് ഭാഗത്തുനിന്ന് ഒരുമിച്ച് വെള്ളം കയറും. അത് ഒരു സമയം രസമാണ്, പിന്നെ ഒരു സമയത്ത് ആട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിലാവും ചെയ്യും. അമ്മാതിരി ഹൈറ്റിൽ ഇപ്പോൾ പൊന്തിച്ച്, ഇപ്പോൾ റോഡൊക്കെ കണ്ടില്ല അങ്ങനെ പൊന്തിച്ച്. അതാണ് ഇപ്പോൾ സ്റ്റേഡിയത്തിൽ വെള്ളം കയറിയാലും ഇവിടെ ഒന്നും പറ്റൂല, ഈ റോട്ടിനൊന്നും പറ്റില്ല. കാരണം അമ്മാതിരി ഹൈറ്റിൽ പൊന്തിച്ച്. ഇനി ഇതിൽ കുറച്ചുകൂടി വെള്ളം കയറണം. അപ്പോൾ ഇതിലേക്ക് ആൾക്കാർ ബോട്ടും തോണിയൊക്കെ ഇറക്കുക, എന്നിട്ട് അതിലിങ്ങനെ ഇറങ്ങുക ഇറക്കുക, അപ്പോൾ എല്ലാം ഉണ്ടാവും. അപ്പോൾ അവിടെ ഇങ്ങനെ ആ ഭാഗത്തും ഉണ്ടാവും കേട്ടോ. രണ്ട് ഭാഗത്തും പാടായതുകൊണ്ട് അവിടെ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ വെള്ളം കയറും. ഇതാ മക്കൾ ഇതാ മീൻ പിടിക്കാൻ പോണ്.
ഫുൾ ആൾക്കാർ ഇതിന് തന്നെ. നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ മീൻ പിടിക്കാനൊന്നും ഇറങ്ങാത്തത്. നമ്മളിങ്ങനെ മഴ പെയ്യുമ്പോൾ വീട്ടിലിരിക്കുക, ഏ അല്ലേ, ഇങ്ങനെ വെറുതെ കടന്നുറങ്ങുക, ബാക്കിയുള്ളവർക്കൊക്കെ മീൻ പിടിച്ചിറക്കുക, നമ്മൾ ഇങ്ങനെ നടക്കുക. ആ കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ചെറുവാടി പോയാൽ നല്ല വെള്ളം കയറി. ഇല്ല ഇന്നലെ ഇത്ര ഇല്ല, മിഞ്ഞാ ഇന്നലെ അല്ല മിഞ്ഞാ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഇത്ര ഇല്ല. ആ കട്ടിങ്ങിന് ഈ വെള്ളം ഇവിടെ എത്തി, ഇതാ റോഡ് എത്തി. ഇതേ നമ്മളെ മാട് കാണിച്ചുതരാ. അപ്പൊ ഇവിടുത്തെ മാടില്ലേ, മാട് കാണിച്ചുതരാം. മാടൊക്കെ ഫുള്ള് വെള്ളത്തിലാ കണ്ടോ. ആ മാട് നമ്മളെ മറ്റേ ഇതില്ലടാ ഗ്രൗണ്ട് നോക്കിയാ, ഗ്രൗണ്ടൊക്കെ ഫുള്ള് വെള്ളത്തില്. പോ പോസ്റ്റ് പോസ്റ്റ് മാത്രം കാണുന്നുണ്ട്. തണുത്തിട്ടുണ്ടല്ലോ. അവിടെ നിന്നൊക്കെ നല്ല മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. തണുത്ത വെള്ളം തന്നെ ഉണ്ടല്ലോ, നല്ല തണുത്ത വെള്ളം. ഇനി കുറച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ ഓരോ സാധനം ഇങ്ങനെ ഒഴുകണ കാണാം. ഇതൊന്നല്ല, ഈ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളല്ലേ, ഇത് നേരെ ആ റോഡില്ലേ, ആ റോഡിലേക്ക് ഒഴുകും, പുഴ മാതിരി ഒഴുകും. നല്ല വെള്ളം കയറും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഉരുൾ പൊട്ടിയാൽ പൊട്ടാക്കട്ടെ, പൊട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ആട്ട് ഒഴുകും. പിന്നെ അങ്ങോട്ട് മുറിഞ്ഞൊരു ഒഴുകലാ ചെറുവാടി പോയാൽ. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും ഉണ്ടാകല്. എല്ലാ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആടെ വെള്ളം കയറുമ്പോൾ നമ്മൾ ആട്ടൊക്കെ പോയേ. ഇപ്പോൾ വെള്ളം നല്ലോണം കയറി കഴിഞ്ഞ് പെട്ടെന്നാണ് കയറി കേട്ടോ. അതിങ്ങനെ നല്ല രണ്ട് ദിവസം അടുപ്പിച്ച് നല്ല മഴയല്ലേ, അതുകൊണ്ട് കയറിയാണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനിയും ഇതിൻ്റെ പാട്ട് പാട്ട് വേറെ ഇടാം, ഓരോ ദിവസം അപ്ഡേറ്റ് ആയി ഇടാം. അപ്പോൾ ഇനിയൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ ഗൈസ്.